അതെ, 2 ദിവസം മുമ്പ് ചൂണ്ടയിട്ട് പിടിച്ച മീനാണിത്. മീൻപിടുത്തം കഴിഞ്ഞപ്പോൾ നേരം വൈകി നാളത്തേക്കെന്നും പറഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ ഇന്നാണിത് ഫ്രിഡ്ജിൽ നിന്ന് മുക്തി നേടിയത്. ഞാനിത് കുറച്ച് വറുത്തു, കുറച്ച് കറിയും വെച്ചു. മീൻ വെട്ടിയെടുത്ത് പുളിവെള്ളത്തിൽ ഇത്തിരി നേരം വെച്ചിരുന്നു. അത് നല്ല വൃത്തിയായിട്ട് വെളുത്തു വന്നു. ഞാൻ karimeen ഇങ്ങനെ വൃത്തിയാക്കുന്നത് ആദ്യമായിട്ടാണ്. വൃത്തിയാക്കിയെടുത്ത കരിമീനിൽ നിന്നും കുറച്ച് മീനെടുത്ത് വറുക്കാനായി വരഞ്ഞു വെച്ചു. എന്നിട്ട് മസാല തയ്യാറാക്കി. അതിനായി ആവശ്യത്തിന് മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി നന്നായി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പും ഒരല്പം വിനാഗിരിയും ചേർത്ത് നാരങ്ങ നീരായാലും മതി. ഇതിലേക്ക് വെളിച്ചെണ്ണയും ഒഴിച്ച് മസാല തയ്യാറാക്കി. മീനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ച് 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കാം. ശേഷം പാനിൽ എണ്ണ ചൂടാകുമ്പോൾ മീൻ പൊരിച്ചെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ karimeen വറുത്തത് റെഡി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.